വേലം ചേട്ടൻ മൊത്തം അവിടുന്ന് ഇങ്ങോട്ടായിരുന്നു വലിയ കുഴപ്പമില്ലായിരുന്നു അല്ലേ? സൂര്യ അപ്പുറം കറക്കാണ്ട് ഇവിടെ അങ്ങനെ ചുറ്റി കറങ്ങി. ഇവിടെ നീട്ടാ ഓപ്പണായ.
वो पहले लगाया
എന്തെല്ലാം കുരിശു പിടിച്ചോണ്ടിരിക്കുന്നത്.
वो तोड़ दो। चार छः आठ दस चौदह चौदह और चार। वो लगाया। हाँ छः आठ
എന്ത് സാധനം ഇത്? വെള്ളം പോകാനുള്ള
बारह चौदह
നേരത്തെ ഇവിടെ കിടന്നേ അതെല്ലാം ഇടിഞ്ഞില്ല, അവിടെ ഇടാനാ കുഴിക്ക്.
चार इंच मैंने
അതല്ല ഇവിടെ കിടന്നേ നേരത്തെ. ഏ നേരത്തെ കിടന്നായിരുന്നു ഈ സാധനം. ആ
नहीं नहीं, वो किधर से मालूम है? वो उसको पहले आप लोग लोग को कर रहे हैं।
ആരും വന്നില്ല.
यार्ड में नहीं करे भाई, बिल्कुल नहीं है, वहाँ कसम नहीं है। आप लोगों के पास रिपेयरिंग
ആരും വന്നില്ല. ആ ജെ സി ബി അപ്പുറം നിൽക്കും, അതാ വരുമോ? വാ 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 അങ്ങോട്ട്.
കൊല്ലം മൈലക്കാട് എന്താ കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടമില്ലേ, ആ പ്ലേസിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ നടക്കുവാണ്. ഒരുപാട് ജെ സി ബിയും ടിപ്പറും അങ്ങനെയുള്ള ഒരുപാട് മെഷീൻ വെച്ച് പെട്ടെന്ന് പണി തീർത്ത് സർവീസ് റോഡ് ഓപ്പൺ ആക്കാനുള്ള തകൃതിയായിട്ടുള്ള ഇതാണ് നടക്കുന്നത്. ഈ പൊളിഞ്ഞതാണ് ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മളുടെ വൻമതിൽ, ചൈനീസ് വൻമതിലിനെ തോൽപ്പിക്കുന്ന മൈലക്കാട് പണിഞ്ഞ വൻമതിൽ ഇതാണിപ്പോൾ ഇവിടെ പൊളിഞ്ഞു വീണത്. പൊളിഞ്ഞു വീണ സ്ഥലത്താണ് വയൽ പ്രദേശം. ഈ വയൽ പ്രദേശത്താണ് ഈ വൻമതിൽ പണിഞ്ഞത്. ഈ ടൺ കണക്കിന് മണ്ണ് കൊണ്ടിട്ട് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സ്ലൈഡ് ലോക്കുകൾ കൊണ്ടിട്ട് ഈ വൻമതിൽ പണിഞ്ഞത് മൈലക്കാട് ഈ വയൽ പ്രദേശത്ത്, ഈ കാണുന്ന ഈ വയൽ പ്രദേശത്താണ് ഈ വൻമതിൽ പണിഞ്ഞത്. ഈ ഭൂമിയുടെ ഭൂപ്രകൃതി എന്തുവാന്ന് മനസ്സിലാകാത്ത ഹിന്ദിക്കാരന്മാരെ കൊണ്ടുവന്ന് കേരളത്തിൽ പണിയിപ്പിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്നുള്ളത് മനസ്സിലാക്കണം. കൊല്ലം മൈലക്കാടാണ് കഴിഞ്ഞ ദിവസം അപകടം ഉണ്ടായ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് മെഷീൻ കൊണ്ടുവന്ന് പണികൾ തകൃതിയായിട്ട് നടക്കുകയാണ്. ഈ കാണുന്ന വയൽ പ്രദേശത്താണ് ഈ വൻമതിൽ പണിഞ്ഞത്. ഈ വൻമതിൽ ഇതാണ് ചൈനീസ് വൻമതിലിനെ തോൽപ്പിക്കുന്ന മതിൽ. പില്ലർ കൊണ്ട് പാലം പണിയേണ്ടടുത്ത് വൻമതിൽ കൊണ്ട് അത് കായലിലും ചെളിയും മണ്ണും എല്ലാം കടലിലെ മണ്ണും എല്ലാം വാരിക്കൊണ്ടിട്ട് മണ്ണ് തികയുന്നില്ലെന്നും പറഞ്ഞ് മണ്ണ് കൊണ്ടിട്ട് എല്ലാം പൂഴി മണ്ണ് ഇരുത്തിയതിലാണ് ഈ വൻ അപകടം ഇവിടെ ഉണ്ടായത്. വലിയ ഒരു മരണസംഖ്യയിൽ നിന്ന് പൂജ്യത്തിലെത്തിക്കാൻ ദൈവത്തിൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് നമ്മൾ സാധിച്ചു. കൊല്ലം മൈലക്കാടാണ് ഇപ്പം നിൽക്കുന്നത്. അപകടം നടന്ന സ്ഥലത്താണ്. ഇവിടെ മെഷീനുകൾ കൊണ്ട് തകൃതിയായിട്ട് പണ പണി നടക്കുകയാണ്. ഓരോ സൈറ്റിലെ എല്ലാ മെഷീനുകളും ഇവിടെയാണ് നിൽക്കുന്നത്. ആ വലിയ ഇതുണ്ടോ ജെ സി ബി ട്രെയിൻ കണക്കുള്ള വലുത്, ആ അതിൻ്റെ പേര് എസ്കലേറ്റർ എന്നാ.
മച്ചാ.
അപ്പോൾ ഒരുപാട് നീളാ അത്, മറ്റേ സാധനങ്ങളൊക്കെ എല്ലാ ടൈപ്പും ഉണ്ട്. കുഞ്ഞു തൊട്ട് വലുത് വരെയുണ്ട്. കുഞ്ഞ് ജെ സി ബി, മറ്റേ വലുത്, ഹിറ്റാച്ചി, എസ്കലേറ്റർ എല്ലാം ഉണ്ട്. അങ്ങനെ മെഷീനുകൾ മൊത്തം കൊണ്ടുവന്ന് ഉപയോഗിക്കുക. മൈലക്കാടിൻ്റെ. നീ എന്താടാ പോസ്റ്റേ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്? ഗൈസ് ഇത് കണ്ടോ, തക്കട് രാവിലെ പോസ്റ്റേ കെട്ടിപ്പിടിച്ചിരിക്കും പോച്ചോണ്ടിരിക്കും.
आप कौन बना रहा है?
സൺഫ്ലവർ. ദൈവമേ.
आप लोग क्या चीज़ पर डालते हो? क्या चीज़ पर डालते हो?
YouTube channel.
YouTube channel.
ആ, ലൈവ്.
कौन सा चैनल है?
കൊല്ലം.
वो यूट्यूब है ना?
ആ, കൊല്ലത്തില് കൊല്ലം നമ്മുടെ ഇല്ലെന്ന് പറഞ്ഞു.
പേരെന്തുവാ? പേരെന്തുവാ? കൊല്ലം നമ്മുടെ ഇല്ല.
ആ, ബംഗാളിയല്ലോ ചോദിക്കുന്നത്, എന്തുവാണ് അത് കണ്ടുപിടിച്ച്. ദൈവമേ, ഓ പൊടി വെക്കേ. അവൻ തന്നെ തെറ്റിദ്ധരിക്കുന്നു. ഇവൻ എന്താണ് മോശം കെട്ടിപ്പിടിച്ച് എന്താ ചെയ്യും? വെയിലേക്ക് അങ്ങോട്ട് മാറിയില്ലേ? അവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നല്ലേ. രാവിലെ അതിടിച്ച് വീഡിയോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. വീഡിയോ എടുക്കാൻ വന്നപ്പോ ഇവിടെ പണി തകൃതിയായിട്ട് നടക്കുവാണ്. ഏ ഓ വേണ്ടല്ലോ, വെയിലെടുത്തു.
ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്.
രാവിലത്തെ വെയിൽ കൊള്ളുന്നോണ്ട് ഒരു കുഴപ്പമില്ല.
ഇതിന്റെ ബാഗ് തുറന്നിട്ടേക്കുന്നു, തുറന്നിട്ടേക്കുന്നു.
ഏ അടച്ചാലേ നീ തുറന്നിടണോ? നീ തുറ ഇത്ര ബാക്കി ഇരുന്നിട്ട് കണ്ടില്ലേ? പിന്നെ പിന്നെ എന്തുവാ നോട്ടം നീ?
ആരെങ്കിലും തുറന്നെന്തെങ്കിലും എടുത്താ തരാന്ന്.
നീ അല്ലേ ബാക്കി ഇരിക്കുന്നത്, വേറെ ആരും വെറുതെ എടുക്കാനോ?
അല്ല, ഇപ്പൊ ആരെങ്കിലും തുറന്നെന്തെങ്കിലും
ഇപ്പൊ തുറന്നെടുക്കാൻ എടുക്കുന്നു, നീ എന്നാ തുറന്നിട്ടായിരിക്കും. ആണ്ടെ ഈ വയൽ പ്രദേശത്താണ് ഇത്രയും വലിയൊരു വൻമതിൽ നമുക്ക് കൊല്ലത്ത് മൈലക്കാട് പണിഞ്ഞ് ഈ വലിയൊരു അപകടം ഉണ്ടായത്. കൊല്ലം മൈലക്കാടാണ് നിൽക്കുന്നത്. നമ്മളെ ഗവൺമെന്റ് ഒരു പണി ഏൽപ്പിക്കുമ്പോഴേ, അത് കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും ആരായാലും ഏൽപ്പിക്കുമ്പോൾ അവരുടെ ഒരു ശ്രദ്ധയില്ലെങ്കിൽ നമുക്ക് വൻ അപകടങ്ങൾ ഇതണക്ക് ഇവർ സമ്മാനിച്ചിട്ടേ പോകത്തുള്ളൂ. എന്നിട്ട് നമ്മളെ ശ്രദ്ധ എപ്പോഴും വേണം. അത് ഗവൺമെന്റ് ഏത് ഗവൺമെന്റ് ആയാലും ഭരിക്കുന്ന ഏത് ഗവൺമെന്റ് ആയാലും. കൊല്ലം മൈലക്കാടാണ് ഇത്രയും വലിയ അപകടം നമ്മൾ രക്ഷപ്പെട്ടത്. വാ, അങ്ങോട്ട് നടന്നിട്ട് വരാം. വാ വരുന്നോ?
അവനെ
മതിലൊക്കെ ഒന്ന് കാണണ്ടേ?
ആരാ നോക്കുന്നു?
കമന്റ് വന്നു.
ആര്? എന്താ ഇതെന്താ പറഞ്ഞത്?
ഇത് രണ്ടാമത് കേരളം പോറ്റുന്നു.
ശക്തമായ പ്ര ഇത് വേണമെന്ന് കൂരിയാട് വന്നതുപോലെ ഇവിടെ മേൽപ്പാലം വരണമെന്ന്. അല്ലല്ല, ഇതാണ് മൈലക്കാട് പണിഞ്ഞത് വൻമതിൽ. ഈ കയറ്റ ഇറക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ഏ
എല്ലാം ആപ്പിൾ ചെയ്ത് വെച്ചേക്കുന്നത്.
അവനെല്ലാം ആപ്പ് കയറ്റി വെച്ചേക്കുന്നുണ്ട്. അവന് പേടിയുണ്ട് ഗൈസ്. അതിനകത്ത് ആപ്പിന്റെ പരിപാടി കണ്ട.
എല്ലാത്തിലും ആപ്പിൾ ചെയ്ത് വെച്ചേക്കുന്നത്.
ഈ ആപ്പിന്റെ പരിപാടി എന്തോടെ? ഏ ഈ ആപ്പ് വെച്ചാലേ ഇത് നിക്കത്തോളാ. ഏ ആ മൊത്തം തടിയിൽ ആപ്പ് കയറ്റി വെച്ചേക്കുവാ. ഏ ഈ ആപ്പിന്റെ പരിപാടി എന്തുവാ? ഇത് ഉറക്കണ ഈ ആപ്പ് അല്ല. ഇവര് ഈ പണിയാൻ നേരത്തെ പീടിക്കകത്ത് ഞാനൊരു ന്യൂസിനകത്തുണ്ട്, ചാക്കിനകത്ത് ഈ എന്താ ആപ്പുകള്, റബ്ബറിന്റെ ഷീറ്റുകൾ ഇതെല്ലാം കൊണ്ടിടുന്നത്. വൻമതില്. അങ്ങോട്ട് നല്ല പൗഡർ ഉണ്ട്. എന്താണ് നമുക്ക് വാ പോയി കറങ്ങി അപ്പുറത്തെ ഭാഗത്ത് വരാം വാ. ചൈനീസ് വൻമതിൽ പണിഞ്ഞു വെച്ചേക്കുന്നത്. ചൈനയിൽ പോലും ഇത്രയും കാണത്ത മതിലില്ലെന്ന് തോന്നുന്നു. ഈ വയലിൽ മതിൽ ഇത്രയും വലിയ എന്താ എന്താ ഇതാണ് അത് ഗൈസ്. ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ കുറ്റി അടിച്ച് വെച്ചേക്കല്ലോ. കുറ്റി കുറ്റി എന്തുവാ നമുക്കറിയത്തില്ല. ആപ്പ് ആപ്പ് നമ്മള് എന്താ നമ്മളെ നാട്ടുകാളി മൺവെട്ടിക്കകത്ത് ആപ്പ് പറ്റുമെന്ന് പറയും അല്ലേ? മൺവെട്ടിക്കകത്ത് കോടാലിക്കകത്ത് ആപ്പ്, മൺവെട്ടിക്കകത്തും കോടാലിക്കും ആപ്പ് പറ്റുന്ന കണ്ടിട്ടുണ്ട്. ഇത് ഇത്രയും വലിയ കോടിക്കണക്കിന് പണം വേണ്ടി മേടിച്ചിട്ട് ആപ്പ് കയറ്റി എന്താ വൻമതിൽ പണിയുന്ന ഒരു കമ്പനി ഇത് കാണത്തോളം തോന്നുന്നു കേട്ടോ. ആപ്പിന്റെ പരിപാടി നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇവിടെ കുഴപ്പമില്ല, ഇങ്ങോട്ടേ ഉള്ള ആപ്പിൾ.
അവിടൊക്കെ ആപ്പ് ഊരിപ്പോയി. എന്നാ ഇതൊക്കെ എപ്പോഴും വേണേലും മറിയാ. ഈ ആപ്പിന്റെ ബലത്തിലായിരുന്നു അവിടെയൊക്കെ നിന്നത്. ഈ ആപ്പൊക്കെ എപ്പോഴും ഊരിപ്പോയിട്ടുണ്ട്. ഏമേ ഇവർ ഇതെല്ലാം ഒന്ന് ഇടിച്ച് പൊളിച്ചിട്ട് ഒരു മേൽപ്പാലം പണിഞ്ഞു തന്നായിരുന്നു നമുക്ക്.
ഇവിടെ ഇവിടുത്തെ മൊത്തം ആപ്പിന്റെ
ഈ മേൽപ്പാലം പണി കൊണ്ട് അല്ല, ഈ മേൽപ്പാലം പണിഞ്ഞു കഴിഞ്ഞാലേ എത്ര വാഹനങ്ങൾ പാർക്ക്.
ഇവിടെ
ഈ സർവീസ് റോഡിന് നോക്ക്, വീതി നോക്ക്. സർവീസ് റോഡിന് ഈ ചെറിയ വീതിയിലേ അത് വൺ വേ പോലും അല്ല, ടു വേ എന്നാ പറയുന്നത്. ഈ ടു വേ ഇതിലെ കൂടെ എന്താ ഈ ഓടപ്പുറം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ എന്താ വീതി ഉണ്ട് ഇവിടെ? ഈ ടു വേ കൂടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും, അതിപ്പോ അപ്പുറം എന്ത് ടു വേ ആക്കി കൊടുക്കാത്തത് വീതി ഇല്ലെന്ന് അവർക്കറിയാം.
വീതിയില്ലെന്ന് അവർക്കറിയാം. ഓക്കെ ടൂവേ, ഇതിലെ ടൂവേ രണ്ട് ബസ്സിന് നേരെ പോകാൻ പറ്റും. ഒരു ബസ് പോയി കഴിഞ്ഞാൽ ഒരു കാറ് പോകാൻ പാടുപെടുന്നു. നാഷണൽ ഹൈവേയുടെ വാഹനമായിരുന്നു. മൈലക്കാട് ഇറക്കമല്ല ആ കയറ്റം. നമുക്ക് പറ്റുമെങ്കിൽ അപ്പുറത്തെ സൈഡൊന്ന് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. എന്നാ ലൈവ് കട്ട് ചെയ്യണ്ട, പോകാൻ പറ്റുമോ അപ്പുറത്തോട്ട് പോയി തല വരും.
പിടിച്ചേ.
ഞങ്ങളെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലൂടെ തന്നെ എത്തുന്നതായിരിക്കും.
Come on, come on.
ഈ വീഡിയോ കൂടുതൽ ആൾക്കാർ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം.
വീഡിയോ അല്ലേ ലൈവ് കേട്ടോ?
ഇവിടെ തന്നെ അതിനത് കൊണ്ടുപോയോ?
ഏ ഇവിടൊക്കെ ഇങ്ങനെ ഈ കൊലായിരുന്നു തോന്നുന്നു.
ഏ ഇവിടെ പെട്ടെന്ന് കേറും, കേറി നിൽക്കണ അപകടമാണ്.
ഇവിടൊക്കെ ഈ കൊല തോന്നുന്നു.
ഇതൊക്കെ ഇരിക്കിയപ്പോ എനിക്കൊന്ന് ഇളകി പോയാന്ന് തോന്നുന്നു കേട്ടോ. ഈ വൻമതിൽ കാണിച്ചു വിടുന്ന ആൾക്കാർക്ക്.
അത് കമ്പിയൊക്കെ ഇരിക്കുന്ന റിസ്ക് എടുക്കണോ?
നീ ഇറങ്ങ,
പിടിച്ചു തരാനായിട്ട്. എന്തിന് എവിടെ വരെ പോകുന്നു?
കേറ്. ഒരു മനസാക്ഷിയില്ല.
കാലം തട്ടി, അതാ കാലം ഒന്ന് തട്ടി, അതാ കേറാൻ താമസം.
ഇങ്ങോട്ടാ കാണിക്കുന്നത്.
ബാഗ് പിടിച്ച് കയറാ.
ഏ?
ബാഗ് പിടിച്ച് കയറാ.
അങ്ങോട്ടാ കൈ ഇരിക്കുന്നത്. അയ്യോ, ക്യാമറ എല്ലാം പൊടിയോ?
ഒതുങ്ങ്.
കൊല്ലം മൈലക്കാട് ഇറക്കമാണ്. ഇപ്പൊ അപകടം നടന്ന സ്ഥലമാണിത്.
മണ്ണൊക്കെ എവിടെ കൊണ്ടുപോയി?
ഉം മണ്ണൊക്കെ അത് അടുത്ത സൈറ്റിൽ കൊണ്ടിടും. കൊല്ലം മൈലക്കാട് അപകടം നടന്നിട്ട് സർവീസ് റോഡിന്റെ പണികൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉം
അതെവിടെ?
ആ ആ ആ ആണടാ. കൊല്ലം മൈലക്കാട് കഴിഞ്ഞ ദിവസം അപകടം നടന്ന സ്ഥലത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്യുകയാണ്. ആ മണ്ണ് കണ്ടാൽ തന്നെ പല ടൈപ്പ് മണ്ണുകൾ, ചുമന്ന മണ്ണ്, പച്ച മണ്ണ്, കായല്, കിണറ് എല്ലാം കിട്ടാവുന്ന മണ്ണെല്ലാം കൊണ്ടിട്ട് ഈ കിടക്കുന്ന ഈ വയൽ, ഈ വയൽ പ്രദേശത്ത് ആ വെള്ളം ഒഴുകുന്നുണ്ടോ? വെള്ളം ഒഴുകുന്നുണ്ട്. ഈ വയലിൻ്റെ അടുത്ത് ഇത്രയും വലിയ മൺമതിൽ കൊണ്ട് പണിഞ്ഞ് ഇവര് എന്താ പറയാനോ നോക്ക്. ഇനി പൊളിയാനുള്ള സ്ഥലമാണ്. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ പലയിടത്തും അതിൻ്റെ ഈ ഇരുന്ന് തുടങ്ങി, ഇരിക്കുക, ഇരുത്തി കഴിഞ്ഞ അവിടെ മൊത്തം ഇടിച്ച് പൊളിച്ച് ചെയ്യണം. ഇത്തം ഇടിച്ച് പൊളിച്ച് ഇത് ഈ ഫില്ല് ഇങ്ങനെ ഇത് ഫില്ലർ വെച്ച് നിർത്തിക്കൊണ്ട് ചെയ്യാതെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ മൺമതിൽ പണിഞ്ഞ് നമ്മളെ ഈ മൈലക്കാട് വയൽ പ്രദേശമാണ് നോക്ക്. ഈ വയൽ പ്രദേശത്ത് ഈ പറഞ്ഞ പണിയൊന്നും നടക്കുന്നതല്ല. അത് നമ്മളുടെ ഇവിടെ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ട്. ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു കൊടുക്കും, ഇവിടുത്തെ ഗവൺമെന്റ് അത് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ഈ അന്യ സംസ്ഥാനത്ത് കിടക്കുന്ന എഞ്ചിനീയർമാർ വന്നിട്ട് അവർ തട്ടിക്കൂട്ടി പണിഞ്ഞിട്ട് പോയി അനുഭവിക്കേണ്ടത് നമ്മളാണ്. അത് കുറച്ച് ഷോർട്സിന് എടുക്കാം അങ്ങോട്ട്.
മൺമതിൽ പണിഞ്ഞ് വെച്ചേക്കുന്നു വയൽ പ്രദേശം. ഇവർക്കൊക്കെ അറിയാവേ, കോരിയാട് ഇപ്പോൾ ഒരു വൻ അപകടം നടന്ന കാര്യം അറിയാം. അത് വെച്ചെങ്കിൽ ഇവര് ഇവിടുത്തെ ഭൂപ്രകൃതി എണ്ണ, ഇവിടുത്തെ മണ്ണിന്റെ ഘടന എങ്ങനെ, അതെന്തൊക്കെ ടെസ്റ്റ് ചെയ്ത് ഈ അതിനെ യോജിച്ചുള്ള പണിയാ ചെയ്യേണ്ട. അല്ലാതെ കണക്ക് ഉണ്ട് അവരുടെ ലാഭം നോക്കി അവർ ചെയ്ത് എന്താ ജീവൻ പോണ നമ്മളുടെയാ. നമ്മളാ ഇനി ഇവിടെ ജീവിക്കേണ്ടത്. ഇവര് ഒന്നോ രണ്ടോ വർഷം അധികം എടുത്തിട്ട് നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ഇത്രയും നാൾ സഹിച്ച്, നമ്മൾ ഇനി ഒരു മൂന്നാല് വർഷം സഹിക്കും. നമ്മൾ ഇരവിപുരത്ത് ഒരു പാലം പണിഞ്ഞ് അഞ്ച് കൊല്ലം കൊണ്ട്, ഒരു കൊല്ലം കൊണ്ട് പണിയാന്ന് പറഞ്ഞാൽ അഞ്ച് കൊല്ലം കൊണ്ട് നമ്മൾ പണിഞ്ഞിട്ട് നമ്മൾ സഹിക്കുന്നത്. എന്നിട്ട് അതിന് പറ്റാത്ത അത് നമ്മൾ സഹിക്കുന്നത്. കാരണം ആവശ്യം നമ്മളെയാ. നമുക്കറിയാം നമ്മളെ ഗവൺമെന്റും കാര്യങ്ങളൊക്കെ എങ്ങനത്തെ എങ്ങനത്തെ സിസ്റ്റമാണ്. ഇവരൊക്കെ ഇതിനകത്ത് വന്ന് കോടികൾ അഴിമതി ഉണ്ടാക്കി നമ്മളെ മുടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ നികുതി പണമാണ് ഈ ഇട്ട് ഇവർ ഈ കളിക്കുന്നത്. ഈ അല്ലെങ്കിൽ ഈ വയൽ പ്രദേശത്ത് ഈ ഇത്രയും ടൈപ്പ് മണ്ണ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇത് ഇരുത്തുമെന്നൊക്കെ നമുക്ക് നമുക്ക് എഞ്ചിനീയറിങ് ലൈഫൊന്നുമില്ല, നമ്മൾ എഞ്ചിനീയറിങ് പഠിച്ചിട്ടില്ല, ഒന്നും അറിയാം. ഇവിടെയുള്ള കൽപ്പണിക്കാരൻ്റെ അടുത്ത് ചോദിച്ചാൽ അവൻ പറഞ്ഞു കൊടുക്കുമല്ലോ. ഏഹ് അവന് ഇത് എത്ര കൊടുത്ത് എഞ്ചിനീയറിങ് പഠിച്ചിട്ടാണ് അവനെ ഇത് ചെയ്യുന്നത്? ഇവിടുത്തെ കൽപ്പണിക്കാരൻ്റെ അടുത്ത് ചോദിച്ചാൽ അവനറിയാം. നമ്മളെ ഈ കൊല്ലത്ത് നമ്മൾ ഉമയനല്ലൂർ, കൊട്ടിയം, മേവറം, മൈലാപ്പൂര്, എന്താ ഈ മൈലക്കാട്, ഈ ചാത്തന്നൂര്, ഈ ഇവിടൊക്കെ ഈ ഹൈവേ പോകുന്ന എന്താ ഈ ബൈപ്പാസ് പോകുന്ന നമ്മളെ എനിക്ക് തോന്നുന്നു എന്താ അയത്തിലോട്ട് അയത്തിൽ കഴിഞ്ഞ് ഇങ്ങോട്ട് എന്താ മേവറം, ഇതെല്ലാം വയൽ പ്രദേശങ്ങളിൽ കൂടെയാണ് ഇവിടുത്തെ ഈ ഹൈവേ ബൈപ്പാസ് പോകുന്നത്. അവിടെ എല്ലാം ഇത് കണക്കുള്ള വിഷയങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അന്നേരം ഓക്കെ ബായ്. ഞാൻ ലൈവ് കട്ട് ചെയ്യുകയാണ്, ഇനി വരുന്നതായിരിക്കും. സ്റ്റോപ്പ് കട്ട്.